വിഷം ഉള്ളിൽ ചെന്ന് മരണവെപ്രാളത്തിൽ പിടയുമ്പോഴും ഷാരോൺ ആവർത്തിച്ച് പറഞ്ഞുവത്രേ, ഗ്രീഷ്മ അത് ചെയ്യില്ല. പക്ഷെ അവൻ്റെ വിശ്വാസം അവനെ ചതിച്ചു. കോടതി വിധിയുണ്ടായി, ഗ്രീഷ്മയാണ് കൊന്നത്, അവൾ തൂക്കിലേറ്റപ്പെടണം. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. സ്നേഹത്തെ ചതിച്ചതിൻ്റെ പേരിൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലൊരു വിധിയുണ്ടായിട്ടുണ്ട്. യൂദാസ് ചുംബനം കൊണ്ട് യേശുവിനെ ഒറ്റിക്കൊടുത്തു. അത് സ്നേഹമാണെന്ന് കരുതി ക്രിസ്തു ഏറ്റുവാങ്ങി. പക്ഷേ അവസാനം ചതിച്ചതിൻ്റെ പേരിൽ അയാൾ തന്നെ തൂക്കുകയറിനടുത്തേക്ക് നടന്നെത്തി. പ്രിയമുള്ളവരെ, യൂദാസിൻ്റെ വിധിയെയും ഗ്രീഷ്മയുടെ വിധിയെയും സമൂഹം സന്തോഷത്തോടെയാണ് സ്വീകരിക്കുന്നത്. ഒരു കാര്യം ഇതിൽ നിന്നൊക്കെ വ്യക്തമാണ്, ആരൊക്കെയാണോ സ്നേഹത്തെ ചതിക്കുന്നത് അവരാരെയും ഈ സമൂഹം അംഗീകരിക്കില്ല. എല്ലാ കാലത്തും ഉയർന്നു നിൽക്കേണ്ടത് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ സ്നേഹം തന്നെയാണ്. സ്നേഹം ചതിക്കപ്പെടാതിരിക്കട്ടെ.